അല്ലേ ബേബിയെ? മുട്ടുത്തൂല? ഓക്കെ എന്നാ. എന്താട്ടോ? അങ്ങനെ തന്നെ, അങ്ങനെ. അയ്യേ, പെണ്ണിന് നെറുവിൽ മുടിയില്ല.
നെറുവ് നമ്മൾ കട്ട് ചെയ്തല്ലേ?
ഹൈവാ ബോധാ, നല്ല സെറ്റ് പോയാട്ടാ. വെച്ച് നോക്കട്ടെ, ദേഷ്യം വരുന്നുണ്ട്. അതാ, ഇതാണ് ഇഷ്ടമായത്. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. കുറേ ദിവസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്ന് ഫെല്ലബേബിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ, അത് തന്നെയാണ് എൻ്റെ ലൈഫിൽ ഇപ്പം മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നൊരു കാര്യം പറയാൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ചൊക്കെ ദിവസം ഓരോ ന്യൂസുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു വിഷമം തോന്നിപ്പിക്കുന്ന വാർത്തകളല്ലേ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, എപ്പോഴും നമ്മൾ നാട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ദുരന്ത വാർത്തകളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് എന്താ? അവർക്ക് നമ്മളാൽ കഴിയുന്നൊരു തുക, അത് എത്ര ചെറുതാണെങ്കിലും അത് അവർക്ക് നൽകുക എന്നുള്ളതും, പിന്നെ കുടുംബങ്ങളും കുട്ടികളും മാതാപിതാക്കളൊക്കെ നഷ്ടപ്പെട്ടവർ, ഒറ്റപ്പെട്ടു പോയവരൊക്കെ ഒരുപാട് പേരുണ്ട്. നമ്മൾ ദിവസം ന്യൂസിലൊക്കെ കാണുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ട് കണ്ട് മരവിച്ചു എന്ന് പറയാമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ക്ഷമ നൽകണേന്ന് പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ലേ, നമ്മുടെ ജീവിതം എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഓരോ ന്യൂസാണ് ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരിക്കലും അഹങ്കരിക്കാൻ കഴിയൂല അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നൊക്കെ നമ്മളെയും രക്ഷിക്കണേന്ന് പടച്ചവനോട് ദുആ ചെയ്യാം. എല്ലാവർക്കും നന്മ വരട്ടെ, അത്രയൊക്കെ തന്നെ പറയാനുള്ളത്. പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മോൾക്കിപ്പോൾ എത്രയായി, മോളിപ്പോൾ എന്തെല്ലാം ചെയ്യും എന്നൊക്കെ. മോളിപ്പോൾ 3-4 ദിവസമായിട്ട് മുട്ട് കുത്താനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം വൈകാതെ തന്നെ മുട്ട് കുത്തുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളമ്മമാരൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് നോക്കിക്കാണുന്ന ഒരു കാര്യമാണല്ലോ ഇവരുടെ ഓരോ വളർച്ച. എന്ന് കമിഴ്ന്ന് കാണും, എന്ന് ഇരുന്ന് കാണും, എന്ന് മുട്ട് കുത്തി കാണും, പിന്നെ നടക്കുന്നതൊക്കെ അത് നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു വിശേഷം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്ന് തോന്നി. പിന്നെ അത് മാത്രമല്ല, മോൾക്ക് കുറച്ച് ഗിഫ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം. അതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. പൊന്നിന് കിട്ടിയ ഗിഫ്റ്റുകൾ കാണിച്ചു കൊടുക്കുക. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട് കേട്ടാ, ഫുൾ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റുകൾ ഞങ്ങൾ കാണിച്ചു തരാം. കൊളാബ് വന്നതാണ് കേട്ടോ. റെയിൻബോ റൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്നാണ് വന്നിട്ടുള്ളത്. എന്താ പൊന്നിനെന്താ ഇത് പിടിച്ചോ, ആ കുട്ടി ഇത് പിടിച്ചോളി. അല്ല അങ്ങനെ ഇരിക്കുക, നമുക്ക് എന്നാലേ കാണുള്ളൂ കേട്ടാ. അങ്ങോട്ട് വീഴരുതേ, ഉമ്മച്ചി തുറന്നോളാ, കുട്ടി തുറക്കണ്ട. ഇപ്പൊ എല്ലതും കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെയാണ് അവള് ഫുള്ള് വികൃതിപ്പെണ്ണായിക്കണം, വികൃതിപ്പെണ്ണ്. ഇതാ ഉമ്മ കുട്ടിക്ക് ഇത് എന്തെല്ലാം ഉണ്ട്, ഉമ്മ കുട്ടിക്ക് ഒരുപാടുണ്ട്. ഇതാ ഇത് പിടിച്ചോ.
അപ്പോൾ ഫെല്ലക്കുട്ടിക്ക് കുറച്ചേ ബോയും സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. എന്താണെന്നുള്ളത് ഞാൻ കവറ് ഇപ്പോൾ പൊട്ടിക്കുന്നുള്ളൂ. The rainbow room എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻസ്റ്റഗ്രാം പേജാണ്, Nashmiya Necholi the rainbow room. നോക്കാം നഷ്മിയ നമുക്ക് എന്തൊക്കെയാ അയച്ചു തന്നിട്ടുള്ളത് നോക്കാം. നോക്കട്ടെ പൊന്നെ, നഷ്മിയത്ത് എന്തൊക്കെയാ അയച്ചു തന്നിട്ടുണ്ട് പൊന്നിനെ എന്ന് നോക്ക് നമുക്ക്. എന്താണ്? ഹായ് പൊന്നു ബീവിക്ക് ഇതാ സോക്സ്, നല്ല ഭംഗിയുള്ള ഒരു സോക്സ് ഉണ്ട് കേട്ടോ. സെറ്റ് ഗ്രേ കളർ ബോ ഒക്കെ വെച്ചിട്ടുള്ള സോക്സ് ആണ്. നോക്കിയേ, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇനി അടുത്തത് എന്താ അതിലെന്താ പൊന്നെ നോക്ക് നമുക്ക്. ഹായ് ഹായ്, ഇതെന്തത്? നല്ലൊരു കണ്ണടയൊക്കെ ഉണ്ടല്ലോ പൊന്നിന്. അയ്വാ, ഫെല്ല പേരെഴുതിയിട്ടുള്ളതാണ് കേട്ടോ. കസ്റ്റമൈസ്ഡ് ആണ്, നല്ല ഭംഗിയുണ്ട്. അടിപൊളി ഒരു കണ്ണട, നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റും ഇത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെതാ ഒരു ബോ, നല്ല സെറ്റ് ബോയാട്ടാ. ഇനി അടുത്തത് ഈ കവറിലുണ്ട് കേട്ടോ. എന്തൊക്കെയാ ഇത്? നാട്ടിൽ നിന്നാണ് കേട്ടോ, നാട്ടിൽ നിന്നാണ് കൊടുത്തയച്ചിട്ടുള്ളത്, ഇവിടെ ഉള്ളതല്ല. നാട്ടിൽ ആണ് ഈ പ്രോഡക്റ്റൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. എൻ്റെ കസിന് വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നതാണ്, നമുക്ക് അയച്ചു തന്നിട്ടുള്ളതായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തതാട്ടോ നഷ്മിയ. ഇനി ഒന്ന് ബോ ക്യാപ്പാണ്, ബോ ടർബൻ ക്യാപ്പില്ലേ അത്. അയ്യോ അല്ല ബീബിയെ, ടർബൻ ക്യാപ്പൊക്കെ ഇട്ടിക്കണല്ലോ ബീബി. നോക്കട്ടെ, സുന്ദരി ആയിക്കണ നോക്കട്ടെ. ഐ സുന്ദരി ആയിക്കണല്ലോ. ഗ്രേ കളർ ഉണ്ട്, മാറി മാറി ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ ഒരെണ്ണം അവളെ അടുത്തുണ്ടായിരുന്നുള്ളൂ അന്ന് ചിഞ്ചു കൊണ്ടുവന്നത്, ഒരു ലെപ്പേർഡിൻ്റെ ഡിസൈനുള്ള. വേറൊരു വലിയ ബോ ഉണ്ടാവൂലേ, വലിയ ബോ ഒരെണ്ണം മാത്രമേ അവളെ അടുത്തുണ്ടായിരുന്നുള്ളൂ. ഇതാ നോക്കട്ടെ, നമുക്ക് ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് ഓരോ ഡ്രസ്സിന് മാച്ച് ചെയ്ത് കൊണ്ട് ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു ഗോൾഡൻ ടച്ചുള്ളൊരു കളറ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് അയച്ചു തന്നിട്ടുള്ള സാധനങ്ങൾ. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ്, ഈ ഒരു കണ്ണട. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഫെല്ലാന്നൊക്കെ എഴുതിയിട്ടുള്ള ഫെല്ലക്കുട്ടിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊന്ന് വായിലിടരുത്, ചീച്ചിയാണ് ഒന്ന് വായിലിടരുത്. എന്നാ ഇതൊന്ന് നോക്ക്. ഹൈ വാ, അത് വെച്ച് നോക്കിയേ, ഭംഗിയുണ്ടോ നോക്കിയേ. ഇത് ഞാനിങ്ങനെ ഓൺലൈനിലൊക്കെ നമ്മൾ ഓരോന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കാണാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും. പിന്നെ അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുഞ്ഞുങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ അത് ഒരിക്കൽ വാങ്ങണം, ഇവൾക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ. അപ്പോൾ thank you Nashmiya. Nashmiya ഒരുപാട് സന്തോഷം. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എല്ലാ പ്രോഡക്ട്സും നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാനിനി ഫെല്ല ബേബിക്ക് ഓരോ വീഡിയോസിലൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം പ്രോഡക്ട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നാട്ടിലാട്ടോ അത് അവൈലബിൾ ആയിട്ടുള്ളത്, UAE-യിലല്ല.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ the rainbow room എന്ന് പറഞ്ഞിട്ടുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് നോക്കുക, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിൽ ഇത് മാത്രമൊന്നല്ല, ഒരുപാട് ടൈപ്പ് സാധനങ്ങളുണ്ട്. ഇവിടെ ക്ഷമ നശിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഇനി കൂടുതൽ പറയാൻ പറ്റില്ല. അപ്പോൾ the rainbow room follow ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയ പ്രോഡക്റ്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യുക. Thank you. ഇതിലേക്ക് മാച്ച് ചെയ്തിട്ടൊരു ബോണ്ട് ഉണ്ടായിരുന്നല്ലോ പൊന്നെ, അതെവിടെ? ആ, അതിട്ടൊക്കെ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. ആ, ഇത് ഇതിക്ക് മാച്ചിങ്ങാ. ആ, നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്ന ഫെല്ല ബേബിൻ്റെ Bow Collections ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. ഡ്രസ് കളക്ഷൻസ് ഒക്കെ ചോദിച്ചിരുന്നു, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല.
Bow Collections കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും മോൾ അവിടെ തട്ടിമറിക്കാനും കച്ചറ ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയിട്ടോ. അതുകൊണ്ട് എനിക്ക് മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിൻ്റെ ഒരുവിധം എല്ലാം ഇട്ടിട്ട് അവൾ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാനിതിൻ്റെ സൈഡിൽ ചേർത്ത് കാണിക്കുന്നുണ്ടേ.
ഫെല്ല ബേബിയെ ഞാനേ എല്ലാവരോടും പറഞ്ഞിരുന്നു, ഫെല്ല ബേബി മുട്ടുത്താനൊക്കെ തുടങ്ങിക്കണേന്ന് എല്ലാവരോടും പറഞ്ഞിക്കണേ. ആ, കരയരുത്, കരച്ചിലിപ്പം ഞാൻ മാറ്റിത്തരാ. ഫെല്ല ബേബിൻ്റെ ഫേവറേറ്റ് ടോയ് ആട്ടത്. ഇതാണ്ട് കാണിച്ചാൽ റെഡി ആയിക്കോളാം. ഫെല്ല ബേബിൻ്റെ ഫേവറേറ്റ് ടോയ്. ഹായ്, ഓടിവാ ഓടിവാ. നല്ല മൂഡിലല്ല, വേണ്ട. ഫെല്ല ബേബിയെ മുട്ടുത്തൂല. ഓക്കെ, എന്നാ നമ്മൾ ഫെല്ല ബേബിനെ ഇപ്പോൾ കട്ടിലിൽ കിടത്താറില്ല കേട്ടോ. അവിടെ ബെഡ് ഇട്ടതാണ്, കാരണം പേടിയാണ്. ഇപ്പം അതാ ഒറ്റയടിക്ക് മറിഞ്ഞ് മറിഞ്ഞ് നമ്മൾ കണ്ണ് വെട്ടിച്ചിട്ട് അവൾ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും. ഇത് വെച്ച് നോക്കട്ടെ, ഇത് വെച്ച് നോക്കട്ടെ. ഐ നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലോ. കൂരി വലിച്ചെറിയാണ്. ഉറങ്ങിയതന്നെ.
ശില്ലക്കുട്ടിയേ, ശില്ലക്കുട്ടിയേ, ശില്ലക്കുട്ടിയേ.
എന്താണ് ചിരിക്കണൊക്കെ പേര് വിളിക്കുമ്പോ?
നല്ല അച്ഛൻ്റെ മുടി എന്നിട്ട് പെല്ലുക്കുട്ടി. ഇപ്പൊ ഇവിടെ മുടിയില്ലാത്ത വീഡിയോസ് എടുത്തൊക്കെ എന്തോ പോലെ.
ഇപ്പോഴും ഇല്ലല്ലോ നെറൂല്.
എന്നാലും
അയ്യേ അയ്യേ, പിന്നെ നെറൂല് മുടിയില്ല.
നെറുത്ത് നമ്മൾ കട്ട് ചെയ്തല്ലേ, ഇവിടെ കറക്റ്റ് ആയത്.
കറക്റ്റ് വന്നാൽ ഇവിടെ എത്തുമായിരുന്നു.
അത് വരും.
ഇവിടെ എത്തുമായിരുന്നു.
അതിങ്ങനെ പൊന്തി കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്ത് വരും.
ഇവിടെ എത്തേണ്ടിയത്. ഇത് ഓൺ ചെയ്യുമ്പോഴുള്ള സന്തോഷം കാണിച്ചിട്ടാ. എന്റെ കുട്ടിൻ്റെതാണല്ലോ. ആ ആ ആ പോരട്ടെ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ കുറേ കണ്ടിട്ടുള്ള ഒരു കാര്യം കേട്ടോ, ഫെല്ല ബേബിൻ്റെ അതേ പ്രായമുള്ള കുഞ്ഞാണ് എനിക്കുള്ളത്. അപ്പോൾ ഫെല്ല ബേബി എന്തെല്ലാം ഇപ്പോൾ ചെയ്യും, മുട്ടുകുത്തി തുടങ്ങിയോ എന്നൊക്കെ കൂടുതലും അതേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുള്ള പാരൻസാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ പ്രായത്തിലുള്ളവർ നമ്മളെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും അല്ലേ, ഇപ്പോൾ എന്തൊക്കെയാണ് ചെയ്യും, അവരെ വെച്ചിട്ട് കമ്പയർ ചെയ്യും, എന്നിട്ട് അത് വെച്ച് ടെൻഷൻ അടിക്കാൻ നിൽക്കും. പിന്നെ പ്രത്യേകിച്ച് പലരും നമ്മളടുത്ത് ചോദിക്കും, കുഞ്ഞിപ്പോൾ അത് ചെയ്യാൻ തുടങ്ങിയോ, ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ ഓ ഇപ്പോഴും ചെയ്യുന്നില്ലേ, ഇത് കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്. അത് സ്വാഭാവികം, എനിക്കുള്ളത് തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊക്കെ ടൈം ആകുമ്പോൾ കുഞ്ഞുങ്ങൾ ചെയ്തോളും. അപ്പോൾ നമ്മുടെ വീട്ടിലായാലും ഷോൺ ബേബി ഏകദേശം 9 മാസമൊക്കെ ആയപ്പോഴേക്ക് നടക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞിരുന്നു 9 മാസം ആയപ്പോഴേക്ക്. അതുപോലെ അപ്പൂസാണെങ്കിലോ ഒക്കെ നല്ല വൈകിട്ടായിരുന്നു നടന്നതൊക്കെ, ഏകദേശം 1 വയസ്സൊക്കെ കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മളത് വെച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അതൊക്കെ ടൈം ആകുമ്പോൾ മക്കൾ ചെയ്തോളും. അത് കേട്ടില്ലേ ഫെല്ല ബേബി പറയുന്നത് അല്ലേ, പറഞ്ഞു കൊടുക്ക്. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോൾ മുന്ന, ഷെഫിയും ഉമ്മ, ഞാനെല്ലാവരും കൂടെ സാമുക്കാൻ്റെ ഷെഫീൻ്റെ ഒക്കെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കൂടെ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ, ഹർഷുവിൻ്റെ നൗഷിൻ്റെ റൂമിൽ. അതാണ് ഞങ്ങളെ ന്യൂ ഫ്രണ്ട്.
ന്യൂ ഫ്രണ്ട്.
ഒരു വീഡിയോയിൽ അവള് വന്നിട്ടുണ്ട്, പക്ഷെ
ഞങ്ങൾക്ക് പറ്റിയ ഞങ്ങളെ വൈബിന് പറ്റിയ ആളാണ്.
ആളാണ്. അവര് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാറൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങോട്ട് വരണത്.
അവരാദ്യമായിട്ട് അങ്ങോട്ട് വരണേ. അവര് ഇങ്ങോട്ട് ഒരു 5-6 പ്രാവശ്യം വന്നിട്ടുണ്ടാവും. ഞങ്ങളിപ്പോ VIP ആളായി വിളിച്ച് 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 വന്നു പോയി.
ആ ആ ആ പോയി നോക്കാം. അപ്പോൾ എന്താണ് ഇപ്പം അവർ നാട്ടിൽ പോവാണ്, കുറേ ആയിട്ട് വിളിക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് വന്ന് ഇനിയിപ്പോൾ എവിടെയെങ്കിലും പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോവാന്നുള്ള പ്ലാനിലാണ്.
തോന്നണില്ല.
എന്തേ പോവൂലേ?
പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് പാർക്കൊക്കെ പോയി നെക്സ്റ്റ് പോണം.
പോവുന്നാ പറഞ്ഞത്. ഫുഡാണ് മെയിന്. നെക്സ്റ്റ് പോണം, കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്.
ഇല്ല ബേബി നല്ല ഉറക്കാണ്. ഷോൺ ബേബി ഇവിടെ അവളെ ഉണർത്തണോ വേണ്ടേ എന്ന ചിന്തയില. No Shaun, no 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 no, okay. Fella baby ഉണരുള്ളൂ. മുന്നേ ഇവിടെ ഭയങ്കര കെടാട്ടില. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നില്ലേ, ഡെലിവറി കഴിഞ്ഞ ഏകദേശം മോൾക്ക് 6 മാസമായ ശേഷമൊക്കെയാണ് ഞാൻ കൂടുതലും പുറത്തു പോകാനൊക്കെ തുടങ്ങിയിരുന്നത്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ മാത്രം കണ്ടിട്ട് അവൾക്ക് ബോറടി തുടങ്ങിയിരുന്നു. പെട്ടെന്ന് കരയാൻ തുടങ്ങും. കുറച്ച് നേരമൊക്കെ കളിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര ബോറടിയാണ്. എല്ലാവരും കൂടെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് കാക്കൂനെ, ഷോൺ ബേബിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. അവനെന്തേലൊക്കെ അവളുടെ മുന്നിൽ വന്നിട്ട് കോമാളിത്തരം കാണിക്കുമ്പോൾ അതിനനുസരിച്ച് ചിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ആയാലും കുട്ടികളെ കണ്ടപ്പോൾ രണ്ടാളും ഫുൾ ഹാപ്പി ആയിരുന്നേ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ എല്ലാവരുടെ ഇടയിലൊക്കെ ഇറങ്ങുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരുന്നതൊക്കെ. നാട്ടിലാവുമ്പോൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആളും ബഹളമൊക്കെ ഉണ്ടാവുമല്ലോ, ഇവിടെ അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതാ ഫുൾ ഓണാണ്. എന്തൊക്കെയാ കാണിക്കേണ്ടതെന്നായിരുന്നു ഷോൺ ബേബിക്ക്. ഞാൻ എപ്പോഴും പറയും CID മൂസയിലെ ബിന്ദു പണിക്കരാണ്. അവിടെ ചാടി ഇവിടെ ചാടി എന്തൊക്കെയാ എടുക്കണ്ടേ, അത് വേണോ ഇത് വേണോ എന്നുള്ള ഫുൾ കൺഫ്യൂഷനാണ്. ഇവിടെ വരുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ അവൻ്റെ അപകടത്തിന് എന്താണ് സാധ്യതയുള്ള സംഭവങ്ങളൊക്കെ ആദ്യം ഞാൻ മാറ്റി വെക്കാറാട്ടോ. അല്ലെങ്കിൽ പേടിയാണ്, കുറച്ച് വികൃതിയുള്ള ടൈപ്പാണ്. അപ്പോൾ പൊട്ടിത്തെറിപ്പെന്ന് അറിയല്ലോ, അവിടെ ഇവിടെ കയറി മറി ആരും കാട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ ആ കുഞ്ഞിൻ്റെ വീട് കണ്ടിട്ടേ അതൊന്നും ഇറങ്ങാതിരിക്കുകയായിരുന്നു. ഒരു വിധത്തിലാണ് അതൊന്ന് ഞങ്ങൾ ഇറക്കി കൊണ്ടുവന്നത്.
ഒരു പണി ഡോർക്ക് കൊണ്ടുപോകാൻ.
ആ പേരും പറഞ്ഞിട്ട് എടുത്തോ ഷെഫിയെ. കുട്ടി ഇതിന്ന് വരണില്ല, ഇനിയിപ്പോ എന്താ ചെയ്യാ, ഈ വീട് അങ്ങോട്ട് കൊണ്ടുപോവാ.
ഇവിടുന്ന് ഇത് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ഒക്കെ കൊണ്ടുപോയിക്കണം.
ഇനി അർഷനുള്ളൂ ബാക്കി, അർഷും ബേബി മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങടാ പോണേ?
ഞാൻ തരാം.
പിന്നെ അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പാർക്കിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഫുഡും അവിടെ നിന്ന് തന്നെ കഴിക്കാന്നായിരുന്നു പ്ലാന്. ഇവരെ 2 ദിവസം കഴിഞ്ഞാൽ നാട്ടിൽ പോവാട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് കൂടാന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുറച്ച് ദിവസം മുമ്പ് പോയപ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ചെറിയൊരു കാറ്റും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചില ദിവസങ്ങളിൽ ഭയങ്കര ഹ്യൂമിഡിറ്റി ആട്ടോ. അന്ന് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരേണ്ടത്. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.